The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
സ്വകാര്യ കമ്പനികളുടെ സമ്മർദ്ദം, bsnl പരിധിക്ക് പുറത്ത്. സേവനം തടസ്സപ്പെടുന്നത് സ്വകാര്യ കമ്പനികളുടെ സമ്മർദ്ദം മൂലമെന്ന ജീവനക്കാരുടെ സംഘടന. ബിഎസ്എൻഎല്ലിന്റെ നെറ്റ്വർക്ക് ബോധപൂർവം തടസ്സപ്പെടുത്തുന്നുവെന്നാണ് ആരോപണം. 3ജിയിൽ നിന്ന് 4ജിയിലേക്കുള്ള മാറ്റത്തോടെയാണ് നെറ്റ്വർക്കിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നതാണ് വിശദീകരണമെങ്കിലും സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ സമ്മർദ്ദമാണ് പിന്നിലെന്നാണ് സൂചന. സ്വകാര്യ കമ്പനികൾ താരിഫ് 11 മുതൽ 25% വരെ ഉയർത്തിയതോടെ അവരുടെ 5 ലക്ഷത്തോളം വരിക്കാർ ബിഎസ്എൻഎല്ലിലേക്ക് മാറി. ഒക്ടോബർ മാസത്തിലാണ് ജിയോ, വൊഡാഫോൺ ഐഡിയ കമ്പനികളിൽ നിന്ന് 57.37 ലക്ഷം വരിക്കാർ മാറിയത്. 2025 മാർച്ച് മാസം വരെ തടസ്സം നേരിടേണ്ടി വരുമെന്നാണ് bsnl അധികൃതർ നൽകുന്ന വിശദീകരണമെങ്കിലും അതിന്റെ പേരിൽ ഉപഭോക്താക്കളെ വീണ്ടും സ്വകാര്യ കമ്പനിയിലേക്ക് മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. 1 ലക്ഷം ടവറുകളിൽ 65,000 എണ്ണത്തിൽ 4ജി സേവനം bsnl install ചെയ്ത് കഴിഞ്ഞു. ടിസിഎസ്, തേജസ് എന്നീ മൾട്ടിനാഷണൽ കമ്പനികളുടെ കൺസോർഷ്യമാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തത്. ഇനി 5ജിയിലേക്ക് മാറുന്നതിനുള്ള കൺവേർഷൻ സ്വിച്ച് വാങ്ങുന്നതിന് അന്തർദേശീയ കമ്പനികളുമായി bsnl tender ഉറപ്പിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ അത് റദ്ദാക്കി. ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണം ഉപയോഗിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്വകാര്യ കമ്പനികൾ 5ജി സേവനം നൽകുന്നത് വിദേശ കമ്പനികളുടെ സ്വിച്ച് ഉപയോഗിച്ചാണ്. ഇനി രണ്ടാമത് വിആർഎസ് കൂടി നടപ്പാക്കുന്നതോടെ bsnl കൂടുതൽ പ്രതിസന്ധിയിലാകും.